പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ കഴിഞ്ഞ ഒരു വലിയ ഒരു വീഡിയോ നന്നായിട്ട് വൈറലായിരുന്നു. ദേ ഈ ഒരു സാധനം എന്താണെന്ന് മനസ്സിലായോ? അതായത് നമ്മുടെ ആ മരുന്നടിക്കുമ്പോഴോ അല്ലെങ്കിൽ കുമ്മായമൊക്കെ ഉപയോഗിക്കുമ്പോഴൊക്കെ നമ്മൾ ഡ്രമ്മിനകത്തിട്ട് മിക്സ് ചെയ്യണമെന്ന് പറയില്ല ഓട്ടോമാറ്റിക്കായിട്ട്. ഇതാണ് ആ ഒരു ഐറ്റം. അപ്പോൾ അത് കെമിക്കൽ മിക്സർ അങ്ങനെയൊക്കെ പല പേരിലും പറയുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമുക്കിത് ഈ ഇടുക്കി ജില്ലയിൽ തന്നെ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മുടെ ക്ലിയർ ടെക്കുകാരാണ്. അപ്പോൾ അന്ന് ഞാൻ ആ ഏലത്തോട്ടത്തിൽ വെച്ച് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ആധികാരികമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. പലരും പല മിസ്റ്റേക്കുകളും കാണിച്ച് വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ കറക്റ്റ് ഉപയോഗം എങ്ങനെയാണെന്നുള്ളതാണ് നമുക്കിന്ന് ലൈവായിട്ട് വർക്ക് ചെയ്ത് കാണിച്ചു തരും. അപ്പം മറക്കാതെ ഫുള്ളായിട്ട് കാണുക, മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ക്ലിയർ ടെക്കിലെ എക്സ്പെർട്ടുകൾ നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവരാണ് നമുക്ക് ഈ ഒരു ഫുട്ട് വാൽവ് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇതിൻ്റെ പേരെന്നായിരുന്നു ചേട്ടേ?
ഇതിന് ശരിക്കുള്ള പേര് മിക്സർ ഫുഡ് വാൽവ് എന്നാണ്.
ആ
നമ്മൾ സാധാരണ ഏലത്തോട്ടത്തിൽ മരുന്നടിക്കുമ്പം നമുക്ക് എപ്പോഴും ഒരാൾ വേണം ഇതിന് കലക്കാനായിട്ട്. നമുക്കിനി അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഈ ഫുഡ് വാൽവ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മരുന്നടി മോട്ടറിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരാളെ ഒഴിവാക്കാം. അതിന് പകരമായിട്ട് ഇത് നമുക്ക് അത് മിക്സ് ചെയ്യുന്ന രീതികൾ എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം.
ഓക്കെ
പിന്നെ പലരും ഒരുപാട് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഉപയോഗിച്ചിട്ട് ഓസ് പൊട്ടിപ്പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കണക്ട് ചെയ്യുന്ന രീതികളൊന്ന് കാണിച്ചു തരാം.
ഓക്കെ. അപ്പോൾ ഇത് ഫുട്ട് വാൽവിലേക്ക് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്നോട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കാണിച്ചു തരാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മുടെ മരുന്നടിക്കുന്ന മോട്ടറിൽ ഓൾറെഡി നമുക്കൊരു ഫുഡ് വാൽവ് ഉണ്ടായിരിക്കും.
ആ
എല്ലാവർക്കും ഫുഡ് വാൽവ്, എല്ലാ മോട്ടറിനും ഫുഡ് വാൽവ് ഉണ്ട്. അതിൽ ഓൾറെഡി ഒരു ഫുഡ് വാൽവ് കണക്ട് ചെയ്താണ് ഇട്ടിരിക്കുന്നത്.
ഓ
അപ്പോൾ ആ ഫുഡ് വാൽവ് എടുത്തത്. അപ്പോൾ ഈ ഫുഡ് വാൽവ്
അതെ അതെ, ഇത് ചെറിയ അരിപ്പോ എന്ന് പറയും.
ഇതാണ് സാധാരണ ചെറിയ അരിപ്പ നമ്മൾ ഇതിൽ ഓൾറെഡി ഇതിനകത്ത് ഒരെണ്ണം ഇങ്ങനെ ഉണ്ടാവും.
ആ ഓ,
അപ്പോൾ ഈ ഫുഡ് വാൽവ് നമ്മൾ ഇത് അഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ ഫുഡ് വാൽവ് ഇതിലോട്ട് കണക്ട് ചെയ്യണം.
അപ്പോൾ നമ്മളിതിലേക്ക് കണക്ട് ചെയ്തല്ലേ?
ഇതിലോട്ട് നമ്മൾ കണക്ട് ചെയ്തു.
കണ്ടോ? അപ്പോൾ ഇതാണ് ഇത് നോക്കിയത്. പിന്നെ റൂട്ട് കാണിച്ചു തരാം. ഇത് വലിയ ഫുട്ട് വാൽവ് കണ്ടോ, പമ്പിലേക്ക് കൊടുത്തേക്കുന്നുണ്ടോ? ഇതാണ് നമ്മൾ ഡ്രമ്മിൽ നിന്ന് വെള്ളം വലിക്കുന്ന ഫുട്ട് വാൽവ് കണ്ടോ? ഇത് കണ്ടോ? ഇനി പിന്നെ സംശയം വരരുത്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്ലിയർ ആണ്. അപ്പോൾ ഇനി ഇത് ബാക്കി
ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം മോട്ടർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ സാധാരണ രീതിയിൽ എല്ലാ വലിയ മോട്ടറുകളിലെല്ലാം രണ്ടുപേരായിരിക്കും നമ്മൾ അടിക്കുന്നത്.
ആ
അപ്പോൾ ചെറിയ മോട്ടറിന് നമ്മളിത് സക്സസ് അല്ല.
ആ
അതുപോലെ തന്നെ ഒരു 2 HP താഴെയുള്ള മോട്ടറുകൾക്ക് ഇത് കൊടുത്താലും സക്സസ് അല്ല.
അല്ല,
2 HPക്ക് മേളിലുള്ള മോട്ടറിലാണ് നമുക്ക് ഈ ഫുഡ് വാൽവ് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മളിതിനകത്ത് പ്രഷർ സെറ്റ് ചെയ്യുന്നതും നമുക്ക് ഇതിനകത്ത് രണ്ട് പേർക്ക് അടിക്കാനായിട്ട് പ്രഷർ സെറ്റ് ചെയ്യുന്ന രീതിയും ഈ ഫുഡ് വാൽവ് കറങ്ങത്തക്ക രീതിയിൽ എങ്ങനെയാണ് നമ്മൾ പ്രഷർ സെറ്റ് ചെയ്യുന്നതെന്നാണ് നമ്മളിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്.
ആ അപ്പോൾ ഇതെല്ലാം രണ്ട് പേർക്ക് അടിക്കാമല്ലേ? രണ്ട് ഡെലിവറി വാൽവ് ഉണ്ടല്ലേ?
രണ്ട് പേർക്ക് അടിക്കാം. ആ, രണ്ട് പേർക്ക് അടിക്കാം.
ഓക്കെ,
അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് തന്നെ ഇപ്പോൾ ഒരു ലൈനിൽ ഇത് നമ്മൾ ഒരാൾക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു കണക്ഷൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അതിൽ
അത് ഓൾറെഡി നമ്മളത് ഒരു നോസിൽ കണക്ട് ചെയ്തിട്ടുണ്ട്.
അതെ. അപ്പോൾ അതുപോലെ സാധാരണ പമ്പിൽ നമുക്കിതുപോലെ രണ്ട് വാൽവാണ് വരുന്നത്.
ഓ,
രണ്ട് വാൽവ് വരുന്നുണ്ട്, ചിലപ്പം മൂന്ന് വാൽവ് വരും. രണ്ട് പേരെ അടിക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം ഒരെണ്ണത്തിൽ ഒരാൾക്ക് അടിക്കാനുള്ള കണക്ഷൻ കൊടുത്തിടുക. അത് കഴിയുമ്പോൾ ഒരു പോർഷൻ കൂടി ഉണ്ടാവും നമുക്ക് കണക്ഷൻ കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒരു വൈ ജോയിൻറ്റ് കൊടുക്കണം. ഒരു വൈ ജോയിൻറ്റ് കൊടുത്തെങ്കിലാണ് നമുക്ക്
അത് മൂന്നാക്കണം, മൂന്ന് ഔട്ടാക്കണം,
രണ്ട് പേർക്ക് അടിക്കാനും നമ്മുടെ ഫുഡ് വാൽവിലോട്ടും ഒരു കണക്ഷൻ നമ്മൾ കൊടുക്കണം. ഫുഡ് എന്നെങ്കിലാണ് ഇത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫുഡ് വാൽവിലുള്ള ഈ പ്രഷർ നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ വൈയിൽ ഒരു വാൽവ് കൂടെ നമ്മൾ ഇവിടെ അഡീഷണൽ ആയിട്ട് കൊടുക്കണം.
അഡീഷണലായിട്ട് കൊടുക്കണം.
എങ്കിലാണ് നമുക്ക് ഈ പ്രഷർ ഇതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിലാണ് നമ്മൾ പ്രഷർ അങ്ങനെ കൺട്രോൾ ചെയ്യുന്നത്.
ആ പ്രഷറിൻ്റെ ബേസ് ആയിരിക്കും കറങ്ങുന്നതല്ലേ?
അതിന് ഈ പ്രഷറിൻ്റെ ബേസിലാണ് ഇത് കറങ്ങുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് പേർക്ക് അടിക്കാനും സാധിക്കും. അതുപോലെ തന്നെ ഫുഡ് വാൽവിലോട്ട് നമ്മൾ ഒരു പൈപ്പും കൂടെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അത് ഇതാണ് ഇതുണ്ടോ. ഇപ്പം നമ്മുടെ ഡെലിവറി വാൽവിൽ നിന്ന് കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ എല്ലാവരും കൊടുത്തത് റിട്ടേൺ ഹോസിൽ നിന്നാണ്. റിട്ടേൺ ഹോസ് വേണ്ട ഈ കിടക്കുന്ന ഇതിലേക്ക് കൊടുക്കരുത്, ഇത് ഓവർഫ്ലോ പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്.
റിട്ടേൺസി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് പ്രഷർ കൂടുതലാകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഓസ് പൊട്ടിപ്പോകുന്ന പരാതികൾ ഒരുപാട് പേര് വന്ന് പറയുന്നുണ്ടായിരുന്നു.
ഓസ് പൊട്ടും.
അപ്പോൾ എല്ലാവർക്കും അത് അറിയത്തില്ലായിരുന്നു.
അപ്പോൾ ശരിക്ക് അന്ന് നമ്മൾ ആദ്യം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തതാണ്, ആർക്കും മനസ്സിലാവാത്ത. അപ്പോൾ ഇത് ഈ ഇതുണ്ടോ, ഇതിൽ നിന്നൊരു ഔട്ടോടെ എടുത്ത് ഇതാ ഇതുണ്ടോ കൊണ്ടുവന്നു, കൈ കണ്ടോ. ഇനി ഇതാണ് അതിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. അതിന് ക്ലിയർ ആണല്ലോ? ഓക്കെ, കണക്ട് ചെയ്തു.
ഇതിൽ കണക്ട് ചെയ്യാം.
ആർക്കും സംശയമില്ലാന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി പമ്പിലേക്കെല്ലാം കണക്ട് ചെയ്തു. ഇനി നമുക്ക് പമ്പ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതുണ്ടോ, അപ്പോൾ പ്രഷർ നിങ്ങൾ നോക്കുക കേട്ടോ, പ്രഷർ സീറോയാ
വെള്ളം വലിച്ചു തുടങ്ങുന്നതേ ഉള്ളൂ.
കണ്ടോ. അപ്പോൾ അതേ പ്രഷർ ഇവിടെ അഡ്ജസ്റ്റായി വരുന്നുണ്ട്.
ഇപ്പം നമ്മുടെ പ്രഷർ സീറോ ആക്കിയിട്ടേക്കുവാ. ഇനി നമ്മൾ പ്രഷർ സെറ്റ് ചെയ്യുവാണേ.
അപ്പോൾ ഇതാ ഇത് കണ്ടോ, റിട്ടേൺ വാൽവ് പ്രഷർ സീറോ ആയതുകൊണ്ടാണ് ഇതുണ്ടോ വെള്ളം ഓവർഫ്ലോ ആയിട്ട് പോകുന്നത്. ഇനി ഏതാണ്ട് അവർ അത് ടൈറ്റ് ചെയ്തു. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് കണ്ടോ പ്രഷർ കയറി വരുന്നുണ്ടോ. അപ്പോൾ ഇനി നമ്മളിത് റിലീസ് ചെയ്യണം. കണ്ടോ, ഇത് റിലീസ്
ഇനി നമ്മുടെ ഫുഡ് വാൽവ് കറങ്ങുന്നുണ്ടോ എന്ന് നോക്കുന്നത്. അത് തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഫുഡ് വാൽവ് കറങ്ങുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റും.
ഇതുണ്ടോ, ഇപ്പോൾ ഇവിടെ കറങ്ങുന്നില്ല. അപ്പോൾ അത് തുറന്നു വിടും. അത് തുറന്നു വിട്ട് കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ,
അറിയോ ഇതേ
ഇത് കണ്ടോ വരുന്നത് കണ്ടോ, വെള്ളം വരുന്നത് കണ്ടോ, തിരിച്ച് ഇത് കണ്ടോ, കണ്ടോ ഇങ്ങനെയാണ് ഇത് ഇളകിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഓപ്പറേഷൻ. അപ്പൊ നമുക്ക് കുമ്മായം അത് കണ്ടോ, ബാരൽ ഫുള്ള് കിടന്ന് കറങ്ങുന്നുണ്ട്, റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ രണ്ടു പേർക്ക് അടിക്കാനും പറ്റും,
അപ്പോൾ ഇതുണ്ടോ, അപ്പൊ കുമ്മായമാണെങ്കിലും വളമാണെങ്കിലും ഇതുപോലെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
രണ്ടു പേർക്ക് അടിക്കാനും പറ്റുമേ.
അങ്ങനെയാണ് ഇത് കെമിക്കലെല്ലാം മിക്സ് ആവുന്നത്. അതോടൊപ്പം തന്നെ കണ്ടോ രണ്ട് നോസിലും കണ്ടോ, ഇവിടെ ഒരു നോസിൽ വർക്കാവുന്നുണ്ട്, ഒപ്പം ദാ ഇവിടെ ഒരു നോസിൽ വർക്കാവുന്നുണ്ട്. ഇതാണ് ഈ ഒരു മിക്സറിന്റെ ഒരു ഗുണം വരുന്നത്. ഇപ്പൊ കണ്ടോ, ഇത് നന്നായിട്ട് ഇളകുന്നുണ്ടോ, മിക്സ് ആവുന്നുണ്ടോ ഇത്? അപ്പോൾ ഇതാണ് ഇതിന്റെ കൃത്യമായിട്ടുള്ള ഓപ്പറേഷൻ. അപ്പോൾ ഇത് എല്ലാ കർഷകർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇത് കുമ്മായം ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ നമ്മുടെ രാസവളങ്ങൾ കലക്കുമ്പോഴാവട്ടെ, ഇത് ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടുന്ന ഒരു സാധനമാണ്. വേണ്ട, കണ്ടിന്യൂസ് ആയിട്ട് ഇത് റൊട്ടേറ്റ് ആയി. ഇത് കണ്ടോ, മൂന്ന് സ്ഥലത്തോടെ നോസിലെ ത്രസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വെള്ളം എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കുക. ഇതിപ്പോ താത്തി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോടെ കണ്ടോ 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 മിക്സ് ആവുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടി ഈ ഒരു ചെറിയ മെക്കാനിസം പറഞ്ഞു തന്ന നമ്മുടെ ക്ലിയർടെക്കിലെ ഓരോരുത്തരെ പരിചയപ്പെടാം. പേരെന്തായിരുന്നു?
മനോജ്.
മനോജ്. തൊട്ടടുത്ത് നമ്മുടെ സോബിൻ സാർ രാവിലെ തൊട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
സോബിൻ.
ആള് ബാലവെങ്കടേഷ്, അജിത് ഇവിടുത്തെ മെയിൻ ആളാണ്. തൊട്ടുപുറയിരിക്കുന്ന ശരത്ത്. അപ്പം ഇത്രയും പേരാണ് നമുക്ക് വേണ്ടി ഒരു എഫോർട്ട് എടുത്ത് ഇത് കാണിച്ചു തന്നത്. ഇപ്പം എല്ലാ കർഷകർക്കും ഇത് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ക്ലിയർടെക്കാരുടെ നമ്പർ ഞാൻ ഈ വീഡിയോയ്ക്ക് ഉടനീളം കൊടുത്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് വന്ന് വാങ്ങാം. ഇതിന് ഏകദേശം ഒരു 1400 1500 രൂപ റേഞ്ചുള്ളൂ ഇതിന് വാങ്ങുന്നതിന്. അപ്പോൾ ഇവർ തന്നെ നിങ്ങൾക്ക് പറഞ്ഞും തരും. അപ്പോൾ ദയവ് ചെയ്ത് തെറ്റായിട്ട് ഒന്നും ചെയ്യരുത്. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ.
ഓക്കെ.
ഓക്കെ.